ഇത് 159 ഏകദേശം 160 kg ഒരു കുട്ടിയാണ്. നമുക്ക് എല്ലാ ലക്ഷണങ്ങളുണ്ട്. കൊമ്പ്, ചെവി, വാല് നീട്ടം, ഉടൽ നീളം, കാല് അകലം, ഏറ്റവും സെലക്ഷൻ അവരെ നല്ല സെലക്ഷനാണ് അവർ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, എല്ലാം കൊണ്ടും നല്ല തൊട്ടല്ലേ?
എല്ലാം കൊണ്ടും നല്ലൊരു കുട്ടിയാണ് കണ്ടോ, സൂപ്പർ.
ആ, എല്ലാ കുട്ടികളും അതുപോലെ തന്നെയാണ് അല്ലേ?
അതെ, ഈച്ച് ആൻഡ് എവരി വൺ ഓരോന്നും നല്ല അതിന് ഒന്നോടൊന്ന് മെച്ചാണ്.
ഓക്കെ
എങ്കിലും നമ്മൾ സെപ്പറേറ്റ് ഒക്കെ നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റുക.
ഓക്കെ, അടിപൊളി. ചേട്ടാ, അപ്പോൾ പോത്തെടുത്തോ?
എല്ലാം എടുക്കണം.
ആ
നല്ല നോക്കിയിട്ട് രണ്ട് രണ്ട് പോത്തിനെ എടുക്കണം.
ആ, ഓക്കെ,
പോത്തിനെ വാങ്ങാൻ വന്നതാണ്. ചെറുപ്പം മുതലേ പോത്തിനെ പോറ്റുന്നുണ്ട്.
പോറ്റുണ്ട് അല്ലേ? ആ, നിങ്ങൾ 25 വർഷമായിട്ട് പോത്തുണ്ട്.
10-25 വർഷമായി ഞാൻ പോത്തിനെ പോറ്റുന്നത്.
ആ, ഓക്കെ.
25 വർഷമായി പോത്തിനെ പോറ്റുന്നുണ്ട്. നല്ല കുട്ടികൾ കേട്ടോ, നല്ല കുട്ടികളാണ്.
ആ, ഇത് വലുതാക്കി കൊടുക്കലാണോ അതോ ആ
ആ, വലുതാക്കി കൊടുക്കുകയും ചെയ്യും. കുട്ടികളെ വേണമെന്നവർക്ക് സെയിലാക്കി കൊടുക്കുകയും എടുത്തു കൊടുക്കുകയും ചെയ്യും.
എടുത്തു കൊടുക്കും ചെയ്യും? ഇതുപോലെ നല്ല കുട്ടികളെ സെലക്ട് ചെയ്തിട്ടല്ലേ?
നല്ല കുട്ടികളെ സെയിലാക്കി കൊടുക്കും.
ആ, ഓക്കെ. നിങ്ങളെ വീട് എവിടെയാണ്?
kasaragod കുണ്ടംകുഴി.
കുണ്ടൻകുഴി. ഓക്കെ, നിങ്ങൾ സ്ഥിരമായിട്ട് എപ്പോഴും പോത്തുണ്ടാവും അല്ലേ?
സ്ഥിരം എല്ലാ ഫാമിലും എത്തും.
നിങ്ങളെ പേരെന്താണ്?
രാജൻ.
രാജൻ അല്ലേ?
ഇത് Cattel valley farm, Perumbala വിഷ്ണുപ്പാറയിൽ.
ആ ആ
നല്ല കുട്ടികളാണ് കേട്ടോ. 2 പ്രാവശ്യമായി വരുന്നത്.
ആ, കുട്ടി.
നല്ല കുട്ടികൾ. ഞാൻ കഴിഞ്ഞ ലോഡിലും വന്നില്ലായിരുന്നു, പ്രാവശ്യം വന്നു.
ആ, ഓക്കെ. കഴിഞ്ഞ പ്രാവശ്യം എത്ര എണ്ണം കൊണ്ടുപോയി?
മൂന്നെണ്ണം
മൂന്നെണ്ണം കൊണ്ടുപോയി. ആ, പ്രാവശ്യം കുറച്ച് നോക്കിക്കൊണ്ടിരിക്കണം അല്ലേ?
നോക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. ആ, നോക്കി വെക്കുന്ന, വാങ്ങിയിട്ട് കൊടുക്കുന്ന മുറ കുട്ടികളെ കൊടുക്കും.
ഓക്കെ. ആ, മുറക്കുട്ടികളാണ്.
ആ, മറ്റേ ഉണ്ട്, നല്ല വ്യത്യാസമുണ്ട് ഇപ്പോൾ.
ആ, മറ്റേ പോത്തിന്റെ വ്യത്യാസം ഉണ്ട് അല്ലേ വളർച്ചയിൽ അല്ലേ?
വളർച്ച നല്ല വ്യത്യാസമുണ്ട്.
ആ
നല്ല വ്യത്യാസം എന്ന് പറഞ്ഞാൽ നല്ല വ്യത്യാസമുണ്ട്.
ആ, മുറപ്പൂത്ത് വളർത്തുമ്പോൾ ആ കർഷകന് എന്തുകൊണ്ട് ലാഭം?
ലാഭം ഉറപ്പോ തന്നെ, ഉറപ്പോ.
ആ, മെനക്കെടൊക്കെ ഒരു സെയിം ആവും അല്ലേ?
ആ, സെയിം സെയിം തന്നെ.
ഒരേ പണി.
അത് അത്ര വേണ്ട. ഒരു വർഷം പോറ്റിയാലും മുറപ്പോത്ത് നമുക്ക് വിൽക്കാം.
ആ, വിൽക്കാം, പോറ്റണം.
മറ്റേത് 2 വർഷം പോറ്റണം.
ആ ആ, ഓക്കെ.
ആ 2 വർഷത്തിൻ്റെ ആ ഒരു ഇത് വരും. 2 വർഷം പോറ്റാൽ ഇതേപോലെ വലിപ്പം വരുന്നു മറ്റേ ചെറു ഇതും മാത്രം.
ആ ആ, ഓക്കെ.
ഒരു വർഷം നമുക്ക് പാഴായി പോകും.
ആ, കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ?
കാണാനും നല്ല ഭംഗിയല്ലേ ഇത്.
പെരുന്നാളിന് അങ്ങനത്തെ ആവശ്യത്തിനൊക്കെ പോകും.
എല്ലാറ്റിനും നല്ല ഭംഗിയുള്ള സാധനമല്ലേ. ചെറിയ കൊമ്പും നല്ലതായിട്ട് കളറ്.
ആ, നല്ല കളറ് അല്ലേ? ഓക്കെ. എടാ, അപ്പോൾ പോത്ത് വാങ്ങി അല്ലേ?
ആ, മൂന്നെണ്ണം.
എത്രണ്ണ? മൂന്നെണ്ണം വാങ്ങി അല്ലേ? അടിപൊളി. എത്ര ഉണ്ട് ഓരോന്ന് കിലോ? ഇതെത്ര ഉണ്ട്?
ഇത് ഒന്ന് 160, മറ്റേ 165, 170.
ആ, 160. ഓക്കെ, അടിപൊളി അല്ലേ?
ആ
ഓക്കെ, പോക്കായി.
ആ, ഓക്കെ.
ആ, നല്ല കുട്ടികളല്ലേ?
വിട്ടിടാ.
ആ, നിങ്ങൾ ഇന്നലെ മാർക്ക് ചെയ്തിരുന്നോ അല്ലേ?
ആ, ഇന്നലെ മാർക്ക് ചെയ്തു. ആ,
ആ, മൂന്നും മൂന്നും നിങ്ങൾക്ക് തന്നെ എന്നാ?
മൂന്ന് നോക്കുന്ന
നിങ്ങളെവിടെ സ്ഥലം എവിടെയാണ്?
കരുവള്ളൂർ.
ആ, ഇവിടെ അടുത്ത് തന്നെ.
ആ, അല്ല, പയ്യന്നൂർ.
ആ, എങ്ങനെ ഇവിടെ പയ്യന്നൂര്, കണ്ണൂർ ജില്ല അല്ലേ?
ആ, കണ്ണൂർ ജില്ല. അതെ,
ആ, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
മോശമല്ല, അതാണ്.
ഉഷാറാണ് അല്ലേ? ആ, എങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്നുണ്ടോ?
അത്യാവശ്യം അങ്ങനെ കുറച്ച്.
വളർത്തും അല്ലേ? ഇത് കൊടുത്തതിന് ശേഷം പിന്നെ വേറെ വാങ്ങും അല്ലേ?
ആ, അങ്ങനെ ഇത് നോക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കട്ടെ.
ഓക്കെ. ആദ്യമായിട്ടാണോ മുറ പോത്തുകളെ വളർത്തുന്നത്?
ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടാണ്. അതെ.
ഓക്കെ. ഇതിന് മുന്നേ വളർത്തുന്നത് നാടൻ പോത്താ?
ആ, മുമ്പേ പശുവല്ലേ ഉള്ളൂ, മറ്റേ എരുമ പോത്തിനെ ആദ്യമായിട്ടാണ് പറ്റുന്നത്.
പോത്തിന് ആദ്യമായിട്ടല്ലേ?
ആദ്യമായിട്ടാണ്.
ആ, ഓക്കെ. ആ ആ, നിങ്ങളെ സുഹൃത്തുണ്ട് അല്ലേ?
ആൾ കുറേ ആയി പറ്റുന്നു. ഉണ്ട് ഉണ്ട്, അതിൻ്റെ കൂടെ വന്നു.
അവൻ്റെ കൂടെ വന്നാണ് അല്ലേ? ഏതായാലും നല്ല കുട്ടികളെ കിട്ടി അല്ലേ?
നല്ല കുട്ടികൾ. ആ.
അടിപൊളി.